നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കുട്ടിയാണോ ദിയ ഫാത്തിമ? എട്ട് വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ ഒരു ഉമ്മയുടെ തേങ്ങലാണ് ദിയ ഫാത്തിമ. ആ ഉമ്മാന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ഇന്നും പൊഴിയും ദിയ ഫാത്തിമ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ. ആരാണ് യഥാർത്ഥത്തിൽ ദിയ ഫാത്തിമ? എന്താണ് ആ ഒരു ചെറിയ ഒന്നര വയസ്സുള്ള ആ പൊന്നുമോൾക്ക് സംഭവിച്ചത്? അതിനെക്കുറിച്ചാണ് ഇൻഷാ അള്ളാ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. എട്ട് വർഷം മുമ്പ് കണ്ണൂരിലെ ഇരിട്ടിയിലുള്ള ഒരു കുഗ്രാമത്തിൽ താമസിക്കുന്ന ദിയ ഫാത്തിമയുടെ ഉമ്മയും ഉപ്പയും അവരെല്ലാവരും കൂടി ദിയ ഫാത്തിമയുടെ ഉമ്മയുടെ വീട്ടിലേക്ക് വിരുന്നിന് പോയതാണ്. ആ സമയത്ത് നല്ല മഴ ഉണ്ടെന്നറിയാൻ കഴിഞ്ഞു. എട്ട് മണിയോടനുബന്ധിച്ച് അവര് വീട്ടിൽ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് അവരത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സിറ്റൗട്ടിൽ ദിയ ഫാത്തിമയെ ഉമ്മ ഇരുത്തിയിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിൽ ചായ കൊടുത്തിട്ട് ആ ചായ ദിയമോൾ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഓടിൻ്റെ പുറത്തേക്കൊരു വലിയ നെച്ചിങ്ങ വീണിട്ട് ഓട് പൊട്ടി വെള്ളം താഴേക്ക് വരാൻ തുടങ്ങിയപ്പോൾ ആ ഓട് ശരിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ളിലേക്ക് പോയി ഓട് ശരിയാക്കി വന്നപ്പോൾ സിറ്റൗട്ടിൽ തൻ്റെ ഒന്നര വയസ്സ് പ്രായമുള്ള ദിയ ഫാത്തിമാനെ കാണുന്നില്ല. ആ ഉമ്മ ആ വീടിൻ്റെ പരിസരങ്ങളൊക്കെ തെരഞ്ഞെങ്കിലും ദിയ ഫാത്തിമാനെ ആ വീട്ടിൽ കാണാൻ കഴിയുന്നില്ല. അവള് കുടിച്ചുകൊണ്ടിരുന്ന ഗ്ലാസ് കമഴ്ത്തി വെച്ചിട്ടുണ്ട്. ഒന്നര വയസ്സുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വെക്കാൻ കഴിയൂല. രണ്ടാമതായിട്ട് ആ ഒരു കുട്ടി ആ ഇരുത്തിയ ആ ഒരു കസാരയിൽ നിന്ന് അവൾക്ക് ഒറ്റയ്ക്ക് ഇറങ്ങാനും കഴിയൂല എന്ന് ഉമ്മ വാദിക്കുന്നുണ്ട്. അതുപോലെ ആ ദിയ എന്ന ഒന്നര വയസ്സുകാരി നടന്നു പോകുകയെന്നുണ്ടെങ്കിൽ എവിടെ വരെ പോകും നിങ്ങൾ ആലോചിച്ച് നോക്ക്. അവള് രണ്ടടി നടക്കുമ്പോത്തിന് അവള് വീഴുമായിരുന്നു എന്ന് ഉമ്മ പറയാണ്. ആ പെൺകുട്ടിയെ ആ വീടിൻ്റെയും പരിസരത്തിൻ്റെയും ഭാഗങ്ങളിൽ മുഴുവൻ അരിച്ചു പെറുക്കി. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു, ദിയ ഫാത്തിമാനെ കാണുന്നില്ല. പോലീസിൽ പരാതിപ്പെട്ടു. പോലീസും അതേപോലെ പോലീസ് നായയുമൊക്കെ വന്ന് ആ വീടും പരിസരവും ഒക്കെ അരിച്ചു പെറുക്കിയിട്ട് പോലീസ് ഉദ്യോഗസ്ഥര് പറഞ്ഞത് കുട്ടി ഈ ഒരു തോട്ടിൽ വീഴാനാണ് സാധ്യത, തോട്ടിൽ വീണിട്ട് ഒലിച്ചു പോയിട്ടുണ്ടാകുമെന്നാണ്. പക്ഷേ ആ ഒരു തോടിൻ്റെ ഒരു ഭാഗത്തായിട്ട് വല ഘടിപ്പിച്ചിട്ടുണ്ട് മീനുകളെ പിടിക്കാൻ വേണ്ടിയിട്ട്. കുട്ടി ആ തോട്ടിൽ വീഴാണെങ്കിൽ ആ വലയിൽ പെടുമായിരുന്നു എന്ന് ആ ഉമ്മയും കുടുംബക്കാരും തറപ്പിച്ച് പറയുന്നു. പോലീസ് നായ കുട്ടിയുടെ ശരീരത്തിൽ ധരിച്ചിരുന്ന വേറെ ഒരു വസ്ത്രത്തിൽ നിന്ന് സ്മെല്ല് പിടിച്ചുകൊണ്ട് വീടിന്റെ ചുറ്റുവട്ടത്തൊന്ന് പരതിയിട്ട് വേറെ ഒരു വീടിൽ കയറിയിട്ട് ആ ഒരു നായ അവിടെ നിൽക്കുകയാണ്. മഴ പെയ്തതായത് കൊണ്ട് തന്നെ സ്മെല്ല് പിടിക്കാൻ കഴിയാത്തത് കൊണ്ട്. ദിയ ഫാത്തിമാനെ കാണാതാകുന്നതിന്റെ ദിവസം മുമ്പ് ഒരു വ്യക്തി കൊല്ലം ജില്ലയിൽ നിന്ന് സ്വർണമോ വെള്ളിയോ വിൽക്കാനെന്ന ധാരണയിൽ ആ വീട്ടിലേക്ക് വരികയും ദിയ ഫാത്തിമാനെ അയാൾ മടിയിലിരുത്തി കൊഞ്ചിക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ഉമ്മ പോലീസിനോട് പറയുന്നുണ്ട്. അത് മാത്രല്ല, ആ ദിയ ഫാത്തിമ എന്ന് പറയുന്ന കുട്ടിയുടെ വീട്ടിലേക്ക് ആ ഒരു വ്യക്തി വന്നിട്ടുണ്ടെങ്കിലും അതിന്റെ അയൽപക്കത്തുള്ള ആ ഒരു വീട്ടിലേക്കൊന്നും തന്നെ ഇയാൾ പോയിട്ടില്ല എന്ന് ഈ ദിയ ഫാത്തിമാനെ കാണാത്തതിന്റെ ശേഷം ഇനി ഇയാളെങ്ങാനും കുട്ടിയെ തട്ടിക്കൊണ്ടു പോയതാണോ എന്നുള്ള പരിഭ്രമത്തില് ആ ഒരു വീടുകളിലൊക്കെ ചെന്ന് അന്വേഷിച്ചപ്പോ അവരൊക്കെ പറയുന്നത് അങ്ങനെ ഒരാള് ഇവിടെ വന്നിട്ടില്ല എന്നതാണ്. നിങ്ങൾ ആലോചിക്കണം, ദിയ ഫാത്തിമ എന്ന് പറയുന്ന ആ ഒരു കുട്ടി ആ പുഴയിലൂടെ ഒഴുകിപ്പോയിട്ടില്ല എന്ന് വളരെ വ്യക്തമായിട്ട് തറപ്പിച്ചിട്ട് ഉമ്മ പറയുമ്പോ ആ കുട്ടിയെ ആരെങ്കിലും പിന്നീട് തട്ടിക്കൊണ്ടു പോകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. ഇന്ന് പോലീസ് എട്ട് വർഷത്തിന്റെ ഇങ്ങ് ആയിട്ട് പോലും ഇപ്പോഴും ആ കുട്ടി ജീവിച്ചിരിക്കുന്നുണ്ടോ മരിച്ചോ എന്ന് പോലും ഉറപ്പ് വരുത്താതെ ആ ഒരു കേസ് ഇന്നും വഴിമുട്ടി നിൽക്കുകയാണ്. ആ സമയത്താണ് സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വീഡിയോ തരംഗമായിട്ട് വൈറലാകുന്നത്. അതിന്റെ അടിയിലുള്ള ക്യാപ്ഷനോ ഇത് ദിയ ഫാത്തിമയാണോ എന്നുള്ള രൂപത്തിലും. ആ ഒരു വീഡിയോ നിങ്ങൾ ഒന്നുകൂടി ഒന്ന് കണ്ടു നോക്ക്. ഇതാണ് ദിയ ഫാത്തിമ എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും തരംഗമായി വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് ദിയ ഫാത്തിമ എന്ന് പറയുന്ന ആ പിഞ്ച് പൈതലിനെ ആ ഉമ്മാന്റെയും ഉപ്പാന്റെയും ഒക്കെ കയ്യിൽ അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ.